ബുദ്ധിക്കു വേണ്ടി കഴിക്കേണ്ടത്. മീൻ, അയല, മത്തി, ചൂര, ട്യൂണ തുടങ്ങിയവയിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ ധാരാളമുണ്ട്. ഇത് തലച്ചോറിന്റെ പ്രവർത്തനത്തിനും വളർച്ചയ്ക്കും നല്ലതാണ്. മുട്ട. പ്രോട്ടീനിന്റെ നല്ല ഉറവിടമാണ് മുട്ട. മുട്ടയുടെ മഞ്ഞയിലടങ്ങിയിട്ടുള്ള ക്ലോളിൻ തലച്ചോറിന്റെ വളർച്ചയ്ക്ക് സഹായിക്കുന്നു. മാംസ്യം. കൊഴുപ്പു കളഞ്ഞ മാംസം ഭക്ഷണത്തിൽ മിതമായി ഉൾപ്പെടുത്താവുന്നതാണ്. ഇവയിലുള്ള സിങ്ക് ബുദ്ധിയുടെ ഉണർവിന് അത്യാവശ്യം വേണ്ട ഘടകമാണ്. മാംസം ഒഴിവാക്കുന്നവർക്ക് സോയാബീൻ കഴിച്ചും ഈ കുറവ് പരിഹരിക്കാം. കപ്പലണ്ടി, നിലക്കടല. വിറ്റമിൻ ഇയും ആന്റി ഓക്സിഡൻസും ധാരാളമുണ്ട്. ഇതിലുള്ള തയമീൻ, വിറ്റമിൻ ബി വൺ ഞരമ്പുകളുടെ പ്രവർത്തനത്തിനും ഗ്ലൂക്കോസിനെ ഊർജമാക്കി മാറ്റാനും സഹായിക്കുന്നു. പഴവർഗ്ഗങ്ങൾ. മാമ്പഴം, പപ്പായ, പേരക്ക തുടങ്ങിയവയിൽ ധാരാളം വിറ്റമിനുകളും നാരുകളും അടങ്ങിയിട്ടുണ്ട്. പച്ചക്കറികൾ. ക്യാരറ്റ്, ചീര, മധുരച്ചീര, മുരിങ്ങയില തുടങ്ങിയ പച്ചക്കറികൾ ബ്രെയിൻ കോശങ്ങൾക്ക് കരുത്ത് പകരുന്നു. പാനീയങ്ങൾ. ചായ, കോഫി ഇവ പരമാവധി ഒഴിവാക്കുക. പഴച്ചാറുകൾ നല്ലതാണ്.